ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കോതപറമ്പിലെ ഗതാഗത നിയന്ത്രണത്തിലെ അശാസ്ത്രീയത MLA പരിശോധിച്ചു. നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോതപറമ്പ് സെന്ററിൽ ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം സുഗമമായ യാത്രയ്ക്ക് പകരം ആശയക്കുഴപ്പവും അപകടങ്ങളും ഉണ്ടാക്കുന്നുവെന്ന നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോതപറമ്പ് സെന്ററിലെ ഗതാഗത നിയന്ത്രണം ET Tyson master MLAയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി.
വണ്ടി ഇവിടുന്ന് ലെവൽ ചെയ്തിട്ട് ഇവിടെ തിരിഞ്ഞോടത്തൊരു ഇത് വരും. അപ്പൊ ഇവിടുന്ന് വണ്ടി തിരിയണമെങ്കിൽ തിരിയണം, അപ്പുറത്ത് തിരിയണം. അതാണ് തിരിയണ സാധനം. രണ്ടാമത് അവിടുന്ന് വരുമ്പോൾ ഒരു ഡയറക്റ്റ് അത് നേരെ ആൾക്കാർക്ക് എന്തെങ്കിലും അപകടം വന്നിട്ട്
ഹൈവേയിൽ കൂടി പോകുന്ന ദീർഘദൂര യാത്രക്കാർക്കും പ്രാദേശിക യാത്രക്കാർക്കും സുഗമമായി സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിൽ ഗൈഡ് ലൈൻ കൊടുക്കുന്ന ബോർഡുകൾ സ്ഥാപിക്കാനും കൂടുതൽ റിഫ്ലക്ട് ലൈറ്റുകൾ സ്ഥാപിക്കുവാനും കൂടുതൽ ശാസ്ത്രീയമായി വാഹനങ്ങളെ നിയന്ത്രിച്ചു വിടുവാനും വേണ്ട സംവിധാനങ്ങൾ അടിയന്തരമായി ഏർപ്പെടുത്താൻ MLA highway നിർമ്മാണ കമ്പനിക്ക് നിർദ്ദേശം നൽകി. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുച്ചാലിൽ, ശിവാലയ കമ്പനി ഉദ്യോഗസ്ഥൻ ഷിബു തുടങ്ങിയവരും MLAയോടൊപ്പം ഉണ്ടായിരുന്നു.